നമസ്കാരം. സെയിലിംഗ് കമൻട്രി തുടങ്ങിയിട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ദിവസത്തിലോട്ട് അടുക്കുകയാണ്. ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിർണായക ദിവസം നമ്മൾ പിന്നിടും. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. തീർത്തും അവിശ്വസനീയമായ ഒരു വാർത്തയാണ് ആദ്യം അവതരിപ്പിക്കുവാനുള്ളത്. ഒരിക്കലും വിഴിഞ്ഞത്ത് ഇത്തരം സാധ്യതകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയിരുന്നില്ല. തലസ്ഥാനത്ത് ഒരു വ്യവസായി കഴിഞ്ഞ ദിവസം എത്തി കുറേ സ്ഥലം അദ്ദേഹം അന്വേഷിക്കുകയായിരുന്നു. ചെന്നൈയിൽ നിന്നും വന്ന് ഇന്ന് സിംഗപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായം, ചെന്നൈ, സിംഗപ്പൂർ, മറ്റൊരു വിദേശ രാജ്യം, അത് വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് വിഴിഞ്ഞത്തിൻ്റെ പരിസരത്ത് നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അന്വേഷണം. ആ വ്യവസായത്തിൻ്റെ ഫാബ്രിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ഒരു നിർമ്മാണം ഇവിടെ നടത്തുക, സിംഗപ്പൂരിൽ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം നടത്തുക, അവിടെ നിന്ന് മൂന്നാമത്തെ രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷനേക്ക് കയറ്റുമതി ചെയ്യുക. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സപ്ലൈ ചെയിൻ അങ്ങനെയാണ്. അത് രണ്ടും ചെന്നൈയിലും സിംഗപ്പൂരിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ വിഴിഞ്ഞത്ത് നടത്തുക, അല്ലെങ്കിൽ വിഴിഞ്ഞത്തിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നടത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്വേഷണം. അപ്പോൾ ഒരിക്കലും കപ്പൽ നിർമ്മാണം പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാബ്രിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിഴിഞ്ഞം തുറമുഖത്ത് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരം അന്വേഷണം വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോഴും അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. കാരണം ഇവിടെയെല്ലാം സംഭവിക്കാൻ പോകുന്ന ട്രാൻസ്ഷിപ്മെൻ്റാണ്, കണ്ടെയ്നറാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തുടക്കത്തിലെങ്കിലും വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷെ മറ്റുള്ളവർ മറ്റു സാധ്യതകൾ ഉണ്ടാകും, അതിനനുസരിച്ച് ഈ തുറമുഖത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നിടത്താണ് ഫാബ്രിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ ഈ പരിസരത്ത് നടത്തിയാൽ വളരെ പെട്ടെന്ന് വിഴിഞ്ഞം വഴി അത് ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക്, അപ്പോൾ സിംഗപ്പൂരിനെ ബൈപ്പാസ് ചെയ്യുകയാണ്, മറ്റൊരു ഡെസ്റ്റിനേഷൻ ഒഴിവാക്കിക്കൊണ്ട് ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് വിഴിഞ്ഞം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ആ നിർമ്മാണം നടത്താൻ പറ്റുമോ എന്ന് അദ്ദേഹം അന്വേഷിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പുതിയ അറിവാണ്. നമ്മുടെ തുറമുഖത്തിൻ്റെ സാധ്യതകൾ കൂടുതൽ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു മേഖലയായി അതിന് അതിനെ നമ്മളിനി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത്തരമൊരു അന്വേഷണം നമ്മുടെ അറിവിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് നമ്മൾ ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഈ ഒരു അന്വേഷണത്തോടു കൂടി നമ്മൾ അത്തരം കമ്പനികളെയും നമ്മൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യേണ്ടതാണ്.
രണ്ടാമത്തെ ഒരു റിപ്പോർട്ട്, ഇവിടെ എം പി സ്ഥാനത്തേക്ക് മത്സരിച്ച ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് സെയിലിംഗ് കമൻട്രിയുടെ വകയായിട്ടല്ല, the working capital എന്ന് പറയുന്ന ജില്ലയുടെ മുഴുവൻ പ്രവർത്തനം, വളർച്ച ഒക്കെ ത്വരിതപ്പെടുത്താൻ കഴിയുന്ന ഒരു ഒരു ചെറിയ എൻ ജി ഒ എന്നുള്ള നിലയ്ക്ക് ഒരു നിവേദനം അദ്ദേഹത്തിന് നൽകി. എന്തായിരുന്നു ആ നിവേദനത്തിലെ ഉള്ളടക്കം? Government working on global trade topic to push ranking. World Bank ഒരു പുതിയ പഠനം നടത്തുകയാണ്. ഓരോ രാജ്യവും എത്രത്തോളം ഇൻ്റർനാഷണൽ ട്രേഡിന് അനുകൂലമാണ്, എത്രത്തോളം അവർ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, അതനുസരിച്ച് രാജ്യങ്ങളെ ഒരു റാങ്കിങ്, ഒരു പട്ടികയിൽ, അപ്പോൾ ആ പട്ടിക വെച്ചുകൊണ്ട് വേണം ആ രാജ്യത്തിന് മാർക്കറ്റ് ചെയ്യാൻ. ഞങ്ങൾക്ക് ഇത്ര ഇത്രയും സൗകര്യമുള്ളതായി വേൾഡ് ബാങ്ക് കണ്ടെത്തിയിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങോട്ട് വരണം എന്ന് ക്ഷണിക്കുവാനും മറ്റുമാണ് ഈ പഠനം നടത്തുന്നത്. ബിസിനസ് റെഡി എന്നാണ് ആ റിപ്പോർട്ടിൻ്റെ പേര്, ആ പഠനത്തിൻ്റെ പേര് business ready. Business Ready is the World Bank's new flagship report benchmarking the business environment and investment climate in most economies worldwide. എത്രത്തോളം നിക്ഷേപകർക്ക് സഹായകരമാണ്, എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമാണ് ഓരോ രാജ്യങ്ങളും, അവിടുത്തെ നിയമങ്ങൾ, അവിടുത്തെ മറ്റ് ഘടകങ്ങൾ, ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു റാങ്കിങ് നിശ്ചയിക്കുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് വെച്ചത്, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, രാജീവ് ചന്ദ്രശേഖർ ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹം ഒരു കെയർടേക്കർ മന്ത്രിസഭയിലെ അംഗമെന്നുള്ള നിലയ്ക്ക് കമേഴ്സ് മിനിസ്ട്രി നടത്തുന്ന ഈ പഠനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വരവ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ദിവസങ്ങൾ അറിയിക്കുവാൻ കമേഴ്സ് മിനിസ്ട്രിയെ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇൻ്റർനാഷണൽ ട്രേഡിന് തുറമുഖം എത്രത്തോളം സഹായം ചെയ്യും, അല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത നമ്മുടെ ആദ്യത്തെ റിപ്പോർട്ടിൽ കണ്ടല്ലോ, ഫാബ്രിക്കേഷന് പോലും സാധ്യതയുള്ളൊരു മേഖലയായി പലരും നമ്മുടെ പരിസരത്തെ, തിരുവനന്തപുരത്തെ പരിഗണിക്കുന്നു. അത്തരത്തിലുള്ള പുതിയ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൊമേഴ്സ് മിനിസ്ട്രി പഠിക്കുന്ന സമിതിയെ അറിയിക്കണം എന്നുള്ള വിവരം ഒരു നിവേദനത്തിലൂടെ സെയിലിംഗ് കമൻട്രി the working ക്യാപിറ്റലും ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴത്തെ മന്ത്രി, ഇലക്ട്രോണിക്സിൻ്റെ ഉപമന്ത്രിയെ അറിയിച്ചു. അദ്ദേഹം ഉടനെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാം, കൊമേഴ്സ് മിനിസ്ട്രി അറിയിക്കാം എന്ന തരത്തിൽ മറുപടിയും നൽകുകയുണ്ടായി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇവിടെ മാറ്റം വരാൻ പോകുന്നത്, അതനുസരിച്ച് നമ്മളെല്ലാവരും പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കാം, സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിക്കാം, കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കാം, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഏജൻസിയെ, വേൾഡ് ബാങ്കിനെ തന്നെ ഈ വിവരം അറിയിക്കാൻ മാർഗമുണ്ടെങ്കിൽ അതറിയിക്കാം. അത്തരത്തിൽ നമ്മുടെ ഈ പ്രോജക്റ്റിനെയും ഈ പ്രദേശത്തെയും വിപണനം നടത്താൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പരിശ്രമിക്കാം.
ഇനി ട്രാക്കിംഗ് ന്യൂസിൽ രണ്ട് വെസലുകളാണ്. ആദ്യത്തേത് മഹാവേവ എന്ന് പറയുന്ന ടഗ് ഇന്നലെ ഉച്ചയോടെ വിഴിഞ്ഞത്തെത്തി. രണ്ടാമത്തത് ഷെൻഹുവ തേർട്ടി ഫോർ ഇപ്പോൾ മലാക്കയിലുണ്ട്. കൃത്യമായി മലാക്ക കടലിലാണ് കാണുന്നത്. പക്ഷേ കഴിഞ്ഞ ഷെൻഹുവ തേർട്ടി ഫൈവ് പോലെയല്ല, ഏഴ് ദിവസം ചില്ലറ മണിക്കൂറുകൾക്കകമാണ് മലാക്കയിലെത്തിയതെങ്കിൽ ഇപ്പോൾ അത് ഷെൻഹുവ തേർട്ടി ഫോർ എട്ട് ദിവസവും പതിനൊന്ന് മണിക്കൂറും പിന്നിടുമ്പോഴാണ് മലാക്കയിലെത്തുന്നത്. റിമൈനിങ് കാണിക്കുന്നത് ആറ് ദിവസവും പത്തൊമ്പത് മണിക്കൂറുമാണ്. അപ്പോൾ അല്പം താമസിച്ചു ഇത്തവണ മലാക്കയിലെത്താൻ. ഷെൻഹുവ തേർട്ടി ഫോർ അല്പം വൈകി. ആ വൈകൽ ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ മേക്കപ്പ് ചെയ്യുമായിരിക്കാം. ആറ് ദിവസവും പത്തൊമ്പത് മണിക്കൂറും കൊണ്ട് വിഴിഞ്ഞത്തെത്തും. Signing off, Elias John.